ഉപ്പുങ്ങൽ കടവിൽ വിനോദ വിശ്രമ കേന്ദ്രം വരുന്നു. 1 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ DPR tourism വകുപ്പിന് സമർപ്പിച്ചു.
40% പഞ്ചായത്തും 60% ടൂറിസം വകുപ്പും വകയിരുത്തുന്ന വിധത്തിലാണ് DPR തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യഘട്ട നിർമ്മാണം അടുത്ത ദിവസം ആരംഭിക്കും. 15 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഇതിന് വകയിരുത്തിയിട്ടുള്ളത്. പാലത്തിന് സമീപത്തെ 20 സെന്റ് ഭൂമിയിലാണ് സന്ദർശകർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. ഇവിടെയുള്ള ആലിന് തറകെട്ടും. ബാക്കി 2800 ചതുരശ്ര അടി ഭാഗം കട്ടവിരിച്ച് പുൽത്തകിടി പിടിപ്പിക്കും. ഉപ്പുങ്ങൽ പാലം മുതൽ ഇവിടം വരെ 50 മീറ്ററോളം ദൂരം റോഡിന്റെ തെക്ക് ഭാഗത്ത് നടപ്പാതയും ഹട്ടുകളും പണിയും. സൂര്യോദയവും അസ്തമയവും കാണാൻ വാച്ച് ടവർ നിർമ്മിക്കും. നൂറടിത്തോട്ടിൽ ബോട്ട് സർവീസും ആരംഭിക്കും. പരൂർ കോൾപ്പടവിലേക്ക് വാഹനങ്ങൾ പോകാൻ 20 അടി വീതിയിൽ പുതിയ റോഡ് നിർമ്മിക്കും. ഇവിടെ ആർച്ച് രൂപത്തിലുള്ള ഗേറ്റും നിർമ്മിക്കും. സന്ദർശക കേന്ദ്രം പണിയുന്ന ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ പാടത്തേക്ക് വാഹനങ്ങൾ പോകുന്നത്. ഇതൊഴിവാക്കി പാലം ഇറങ്ങിവരുന്ന ഭാഗം മുതൽ തെക്കുഭാഗത്തെ ബണ്ട് വരെ 100 മീറ്റർ ദൂരം മണ്ണിട്ടുയർത്തി സംരക്ഷണ ഭിത്തി കെട്ടിയാണ് റോഡ് പണിയുക. ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമായി അളവെടുപ്പ് നടത്തി. അതേസമയം ഇവിടെ സ്വകാര്യ വ്യക്തി ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നും അളന്നു തിട്ടപ്പെടുത്തിയ ശേഷം നിർമ്മാണം ആരംഭിക്കാൻ പാടുള്ളൂ എന്നും ആവശ്യപ്പെട്ട് ഏതാനും കർഷകർ രംഗത്തെത്തി. പദ്ധതി പ്രദേശം നിർണ്ണയിക്കുന്നത് തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇടപെട്ട് പ്രശ്നം ശാന്തമാക്കി. ഭൂമി സർവേ ചെയ്യാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും കയ്യേറ്റമുണ്ടെങ്കിൽ തിരിച്ചുപിടിക്കുമെന്നും പഞ്ചായത്ത് president Jasmine Shaheer, vice president EK Nishar എന്നിവർ പറഞ്ഞു. CCTV news, Punnayurkulam.